ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് തീർക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഇതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കാറുണ്ട്. അത് വാങ്ങിച്ചിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഇതുപോലെയൊക്കെ ആ ഉരുളക്കിഴങ്ങിൽ മുള പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ മുള പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ കുക്ക് ചെയ്യാൻ പാടില്ല, നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിലെത്ര വാസ്തവമുണ്ട് എന്നൊന്നും അറിയില്ല. പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ ഇതുപോലെ മുള പൊട്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങൊന്നും നമ്മൾ സാധാരണ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിനെ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം മുള പൊട്ടിയിട്ട് നമ്മൾ കളയാനായിട്ട് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിലിങ്ങനെ കുറച്ച് നല്ല ചീഞ്ഞ പോലെ ആയിട്ടുള്ളതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതിൽ നമ്മളിതുപോലെ കത്തിയോ അല്ലെങ്കിൽ പിന്നോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള നീരെല്ലാം തന്നെ ഫുള്ളായിട്ട് വരാനായിട്ടാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ നമ്മുടെ കിച്ചണിൽ ഇതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ അഴുക്കായിട്ടിരിക്കും. അപ്പോൾ അത് അതിൻ്റെ ഇത് നല്ല പോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു കട്ട് ചെയ്ത പീസിൽ നമ്മൾ വേറെ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് അഴുക്കാണ്, ഇപ്പോൾ സ്റ്റീലിൻ്റെ ഗ്യാസ് അടുപ്പൊക്കെയാണ്, അതിൽ നിറയെ എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അതിലേക്ക് ഒരു അല്പം ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൊല്യൂഷനോ വേണമെന്ന് ഉണ്ടെങ്കിൽ മാത്രം ഒഴിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒന്നും തന്നെ ഒഴിക്കുന്നില്ല. ഞാനിത് ഇത് യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് എല്ലാവിടെയും നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. എന്ത് തന്നെ കറയുണ്ടെന്നുണ്ടെങ്കിലും എല്ലാം പോകാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഈ ഗ്യാസ് അടുപ്പ് മാത്രമല്ല, നമ്മുടെ കൗണ്ടർ ടോപ്പിലും വേണമെങ്കിൽ ഈ ഒരു ഇത് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സ്ലൈസ് നമ്മൾ കട്ട് ചെയ്ത പീസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള ആ ഒരു സ്റ്റാർച്ച് ഉണ്ടല്ലോ അതൊക്കെ വരും. അപ്പോൾ അത് നമ്മൾ നന്നായി ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനിങ് പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ അതേപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വയ്ക്കുന്ന ആ ഇരുമ്പിൻ്റെ ആ ഒരു പാത്രം വയ്ക്കുന്ന ഭാഗമുണ്ടല്ലോ, അതും നമുക്ക് ഇത് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പീസ് യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലൊന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള ആ ഒരു എണ്ണമെഴുക്കെല്ലാം പോവാനും നല്ലപോലെ ക്ലീനാക്കി എടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നമ്മളൊരു തുണി നല്ലോണം ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലൊന്ന് ആ ആ ഒരു തുണി കൊണ്ട് നമുക്ക് തുടച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇതിൽ ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുമ്പാമ്പുളി യൂസ് ചെയ്തിട്ട് ഞാനൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, ഇരുമ്പാമ്പുളിനെ നമ്മളൊന്ന് വേവിച്ചിട്ട് അത് നന്നായി ഒന്ന് അരിച്ചെടു ആ മിക്സിയിലിട്ട് അടിച്ച് അതൊന്ന് അരിച്ചെടുത്തതും അതിൻ്റെ ജ്യൂസും പിന്നെ അതിൽ നമ്മൾ കുറച്ച് സോപ്പ് പൊടി മാത്രമാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സൊല്യൂഷൻ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പോലെയുള്ള ഒരു അഴുക്ക് അല്ലെങ്കിൽ എണ്ണമെഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ആക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇല്ലാതെ തന്നെ നമുക്കിത് നല്ല പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു മുകളിൽ വെക്കുന്ന ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് നമ്മൾ നന്നായി ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഒത്തിരി ഉരുളക്കിഴങ്ങൊക്കെ നമ്മളിതുപോലെ വേസ്റ്റായിട്ടൊക്കെ നമ്മൾ കളയാറുണ്ട്. അപ്പോൾ നമ്മൾ കളയാതെ ഇങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ക്ലീനാക്കി എടുത്തു. ഇനിയും അതേപോലെ അതിൻ്റെ നമ്മൾ സ്ലൈസ് ചെയ്തതിൻ്റെ വേറൊരു പോർഷൻ ഉണ്ടല്ലോ, അതിലും ഇതുപോലെ ഞാൻ നന്നായി ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ഫ്രീസറിനകത്ത്, ഫ്രിഡ്ജിൽ ഫ്രീസറിനകത്ത് നല്ല പോലെ തന്നെ ഐസ് കട്ട പിടിക്കാറുണ്ട്. അപ്പോൾ ഐസ് കട്ട പിടിച്ചിട്ട് ഇപ്പം എൻ്റെ ഈ ഫ്രിഡ്ജിൽ അങ്ങനെ ഐസ് കട്ട ഐസ് നല്ല പോലെ അങ്ങനെ മൊത്തമായിട്ട് ഐസ് കട്ട പിടിക്കാറില്ല കേട്ടോ. അപ്പോൾ പുതിയ വേർഷനായിട്ടുള്ള ഫ്രിഡ്ജിലൊന്നും ഇതുപോലെ ആവാറില്ല. അപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിച്ചിട്ടുള്ള ഫ്രിഡ്ജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നല്ല പോലെ തന്നെ ഫ്രീസറിനകത്തൊരു സാധനം പോലും വെക്കാൻ പറ്റാത്ത രീതിയിൽ ഐസ് കട്ട നിറയും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിനകത്തുള്ള ഐസ് കട്ട എല്ലാം തന്നെ മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നീരെല്ലാം അവിടെ, അതിൻ്റെ സ്റ്റാർച്ച് എല്ലാം അവിടെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതുപോലെ പെട്ടെന്ന് ഐസ് കട്ട നമ്മുടെ ഫ്രീസറിനകത്ത് പിടിക്കില്ല കേട്ടോ. ഇത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇത് ഞാൻ ഇതിന് മുമ്പ് നേരത്തെ ഉണ്ടായിരുന്ന ഫ്രിഡ്ജിലൊക്കെ ഞാൻ ഈ ഒരു രീതിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് എല്ലാവിടെയും ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജ് ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ഐസ് കട്ട പിടിക്കും, നല്ലപോലെ കട്ടിയിൽ പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടി അല്ലെങ്കിൽ ജനലിൻ്റെ ഈ കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ അത്, പിന്നെ നമ്മൾ ചില കബോർഡുകളിലൊക്കെ ഇതുപോലുള്ള കണ്ണാടികളൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് കുറേ കഴിയുമ്പോൾ അതിൽ ചെറിയ രീതിയിൽ വെള്ളത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ കറയായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വിഷ്വൽ നമുക്ക് അത്ര ക്ലീനായിട്ട് കാണില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പീസിൽ നമ്മൾ നന്നായി അതിൻ്റെ ഒരു നീര് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് എല്ലാവിടെയും ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അതിൽ എത്ര തന്നെ കറയുണ്ടെങ്കിലും വെള്ളത്തിൻ്റെ കറയോ എന്തുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ കൈ തട്ടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഫുള്ളായിട്ട് പോകാനായിട്ട് നമുക്ക് ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ട് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്ത് തീരെ വെള്ളമില്ലാതെ ഒരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഉണങ്ങി കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ ഗ്ലാസ് നല്ല പോലെ തന്നെ ക്ലീൻ മുഖം നോക്കുന്ന കണ്ണാടിയാണെങ്കിലും അല്ലെങ്കിൽ ഷോക്കേസിലുള്ള കണ്ണാടിയാണെങ്കിലും ജനലിലുള്ള കണ്ണാടിയൊക്കെ ആണെങ്കിലും നല്ല പോലെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ചില്ല് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് രണ്ട് ഭാഗം, ഒരു പോർഷൻ നല്ല ക്ലീൻ ആക്കിയതാണ്, ഒരു പോർഷൻ ക്ലീൻ ആക്കിയിട്ടില്ല. അപ്പോൾ അത് നമുക്ക് ക്ലീൻ ആക്കിയതും ആവാത്തതും നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഡിഫറൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇപ്പോൾ നമ്മുടെ സിലിണ്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സിലിണ്ടർ, ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റാൻഡിലാണ് എൻ്റെ സിലിണ്ടർ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കാലി സിലിണ്ടർ ആണെങ്കിലും ഫുൾ സിലിണ്ടർ ആണെങ്കിലും നമ്മൾ ഈ ഇതുപോലെ നമ്മൾ സ്റ്റാൻഡ് യൂസ് ചെയ്തിട്ട് വെക്കാതെ നില സാധാരണ ടൈലിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ നമ്മൾ വെക്കുന്നതിന് മുന്നായിട്ട് ഇതുപോലെ സിലിണ്ടറിൽ പതിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ടൈലിൽ പതിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ നന്നായി ഒന്ന് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഈ സ്റ്റാർച്ച് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ഗ്യാസ് കുറ്റി നമ്മൾ ടൈലിൽ വെച്ചാലും നമുക്ക് ടൈലിൽ കറയാവില്ല. അഥവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് തുടച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ അതുപോലെ നമ്മൾ നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഗ്യാസ് സിലിണ്ടറിലുള്ള ആ ഒരു തുരുമ്പ് ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങിൽ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഈ ഒരു ടൈലിൽ ഈ ഒരു ഗ്യാസ് സിലിണ്ടർ വെച്ചിട്ടുള്ളതിൻ്റെ ഒരു അടയാളമോ അല്ലെങ്കിൽ അതിൻ്റെ തുരുമ്പോ ഒന്നും തന്നെ നമുക്ക് അതിൻ്റെ ഒരു അടയാളം ഒന്നും തന്നെ വരില്ല കേട്ടോ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഞാനിപ്പോൾ രണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഞാൻ ഇപ്പോൾ ടിപ്സ് കാണിച്ചു. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് ഞാൻ ഇതുപോലെ അതിൻ്റെ ആ ഒരു മുളച്ചിരിക്കുന്ന പോർഷനെല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ തൊലിയെല്ലാം തന്നെ ഒന്ന് പീൽ ചെയ്തെടുത്തതിന് ശേഷം നന്നായി ഒന്ന് കഴുകി എടുത്തിട്ട് ഞാനിതുപോലെ മിക്സിയുടെ ജാറിൽ ചെറിയ കപ്പിലാണ് കേട്ടോ നമ്മൾ നന്നായി ഒന്ന് അരച്ചെടുക്കുക, ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാനായിട്ടാണ്. നമ്മൾ അല്ലെങ്കിൽ ഒരു പീലർ യൂസ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ചെറിയ രീതിയിൽ തന്നെ തിന്നായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അരച്ചെടുക്കാനും സാധിക്കും. ആദ്യം നമ്മൾ വെള്ളമില്ലാതെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് നമ്മളിതുപോലെ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി വെള്ളം എടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറിലുള്ള അംശം ഫുള്ളായിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് അതുപോലെ നന്നായി ഒന്ന് അരിച്ചെടുത്തിട്ട് അതിൻ്റെ നീര് മുഴുവനായി തന്നെ നമുക്ക് കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ കൈ കൊണ്ട് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കോട്ടൻ്റെ തുണിയിലാക്കിയാലും കുറച്ചും കൂടെ ബെസ്റ്റായിട്ട് ബെസ്റ്റായിരിക്കും കേട്ടോ. ഈ അരിപ്പയിലാക്കുന്നതിനേക്കാളും നമ്മൾ കോട്ടൺ തുണിയിലാക്കിയിട്ട് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നീര് ഫുള്ളായി തന്നെ ഒരല്പം പോലും നമുക്ക് വേസ്റ്റ് ആവാതെ ഫുള്ളായി തന്നെ നമുക്ക് ഇതുപോലെ കിട്ടും. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു പാത്രത്തിൽ ഫുള്ളായി തന്നെ നമുക്കിതിൻ്റെ നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് മൂടി വയ്ക്കാം കുറച്ച് സമയം. ഒരു ഒരു മണിക്കൂറൊക്കെ നമ്മൾ മൂടി വയ്ക്കുമ്പോഴേക്കും തന്നെ നമുക്കിതിൻ്റെ വെള്ളം തെളിഞ്ഞ് നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് ഇതിൻ്റെ വെള്ളം തെളിഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നല്ല പോലെ തന്നെ കളർ ചേഞ്ച് ആവും, കറുപ്പ് കളറാവും. നമ്മൾ എത്ര നേരം വെക്കുന്നോ അതിനനുസരിച്ച് കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള വെള്ളത്തിനെ ഞാൻ ഇതുപോലെ വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. മാറ്റുമ്പോൾ അതിൻ്റെ അടിയിൽ അതിൻ്റെ ശരിക്കും സ്റ്റാർച്ച്, ഈ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച് അതിൻ്റെ അടിയിൽ ഇതുപോലെ നിൽക്കും. ഇപ്പോഴും കറക്റ്റായിട്ടില്ല. പിന്നെ ഇത് കുറച്ച് സമയം കൂടി റെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഈ ഒരു വെള്ളം കൂടെ നമുക്ക് തെളിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് ഒന്നുകൂടെ അതിനെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിതുപോലെ ഒന്ന് ചരിച്ചു കൊടുക്കുമ്പോൾ കണ്ടില്ല, അതിൻ്റെ അടിയിൽ നല്ല കട്ടിക്ക് തന്നെ അതിൻ്റെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മാവ്, അതേ സ്റ്റാർച്ച് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഞാനിതിപ്പോൾ ഒരു ഒന്നര ടീസ്പൂണോളം തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് വേറൊരു ബൗളിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം തന്നെ അരിപ്പൊടിയാണ് കേട്ടോ. ഇതുപോലെ അരിപ്പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓറഞ്ചിൻ്റെ പീൽ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഓറഞ്ചിൻ്റെ നീര് ചേർക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഓറഞ്ചിനെ ഞാനിതിന് മുമ്പ് ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓറഞ്ച് ഒരു വിധം ഇതായിട്ടുള്ള ഓറഞ്ച് വാടിയിട്ടുള്ള ഓറഞ്ചിനെ ഞാൻ അതിൻ്റെ നീരിനെ ഐസ് ക്യൂബിലാക്കിയിട്ട് ഞാൻ ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സ്ലൈസ് എടുത്ത് നമുക്കത് പെട്ടെന്ന് നമുക്കിങ്ങനെ സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. ഈ ഓറഞ്ചിൻ്റെ നീരായതുകൊണ്ട് നമുക്ക് ഐസ് കട്ടിയായിട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് പെട്ടെന്ന് നമുക്ക് മെൽട്ടാവാനൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ ഞാൻ അതൊന്ന് ചെറിയൊരു പീസ് അതിൽ കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ അത് നന്നായി ഒന്ന് ഐസ് ക്യൂബൊക്കെ പോയി നല്ല പോലെ തന്നെ അത് ലൂസ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിൽ പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാനിതിൻ്റെ ബാക്കിയുള്ള വെള്ളവും കൂടി നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന നീരിന്ന് കുറച്ച് ബാക്കിയുള്ള വെള്ളം കൂടി നമ്മളിതുപോലെ മാറ്റുന്നുണ്ട്. ഇത് ഫുള്ളായി മാറിക്കഴിയുമ്പോൾ നല്ല പോലെ തന്നെ അടിയിൽ കട്ടിയായി കിട്ടും. അതിനെ നമ്മൾ ഫ്രിഡ്ജിനകത്തോ ഫ്രീസറിനകത്തോ ഒക്കെ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. നമ്മൾ ഇതുപോലെ ആവശ്യങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത്, നമ്മുടെ കഴുത്തിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ നമ്മുടെ കയ്യിൽ ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിൻ്റെ അടിയിലുള്ള ആ ഡാർക്ക് സർക്കിളൊക്കെ പോകാനായിട്ട് ഒരു നമ്മൾ ഒരു ഏഴ് ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവാനും നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ വരുന്ന ആ ഒരു ഡാർക്ക് സർക്കിൾ പോവാനും നല്ല ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ആവും കേട്ടോ. നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം ഫേഷ്യൽ ചെയ്ത രീതിയിൽ തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.